ഹായ്, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അത് നമ്മൾ ലാസ്റ്റ് ഇട്ട ഒരു വീഡിയോൻ്റെ ബാക്കി ആണ്, അതായത് തുടർ വീഡിയോ ആണ്. ഞങ്ങൾ ലെങ്ത്ത് കൂടിയത് കൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് ഇട്ടു എന്നുള്ളൂ. ഇത് ഞങ്ങളിങ്ങനെ ആ റോഡ് തന്നെ OOTY റോഡ് ഇങ്ങനെ വന്നപ്പോൾ ഒരു കണ്ടപ്പോൾ ഒരു അടിപൊളി സ്ഥലമായിട്ട് തോന്നിയപ്പോൾ നിർത്തിയതാണ്. ഒരു ഗ്രാമമാണ്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ അവിടെ തന്നെ കാണാം, സ്കൂളുണ്ട്, ഒരു പള്ളിയുണ്ട്, അതേപോലെ തൊട്ടടുത്ത് കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഗ്രാമം. ഇനി നമ്മൾ ആ ഊട്ടിയിലേക്ക് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഇത് തന്നെയാണ് കാഴ്ച മൊത്തം. കൃഷിയൊക്കെ അതിനോട് ചേർന്ന് അവരുടെ വീടിന് അടുത്തടുത്തായിട്ട് അടിപൊളിയാണ് നമുക്ക് കാണാൻ. തട്ട് തട്ടായിട്ടിങ്ങനെ ഒരേപോലെ പെയിൻറ്റൊക്കെ അടിച്ചിട്ട് ഫുള്ള് കളർഫുള്ളായിട്ട് അടിപൊളിയാണ്. ഞങ്ങളിങ്ങനെ കണ്ടപ്പോൾ നിർത്തിയതാണ് ഇവിടെ. അവിടെ ഇങ്ങനെ ഞങ്ങൾ നോക്കി നിന്നപ്പോൾ ഒരു കാട്ടുപന്നി അതിലിങ്ങനെ പോകുന്നുണ്ട്. അതിനെ എന്നിട്ട് അവിടുത്തെ ആ ആ വീട്ടിലത്തെ വളർത്തുന്ന പട്ടിയാന്ന് തോന്നുന്നു, അതിനെ കുരച്ച് ഓടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമോയെന്നറിയില്ല, ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് തരാം. പക്ഷെ ഓവർ സൂം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുമോയെന്നറിയില്ല. അത് തിരിച്ച് പോകുന്നുണ്ട് കാട്ടുപന്നി. അതൊക്കെ പിന്നെ നമ്മൾ ഇങ്ങോട്ടൊക്കെ വന്നാൽ സ്ഥിരം കാഴ്ചയാണ്. അങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ടാവും പന്നിയൊക്കെ. അടിപൊളിയാണ് എന്തായാലും നമ്മൾ വന്ന ക്ലൈമറ്റ് അടിപൊളിയാണ്, നല്ല രസമുണ്ട്.
നല്ല രസമാട്ടോ ഇവർ ഈ തട്ട് തിരിച്ച് കൃഷിയൊക്കെ ചെയ്യുന്നതൊക്കെ അടിപൊളിയാണ്. ആ ഒന്നാമത് സ്കൈ ഇങ്ങനെ ഫുള്ള് ബ്ലൂവിൽ നിന്നിട്ട് എങ്ങനെ എടുത്താലും അടിപൊളിയാണ്. നമുക്ക് കാണാനും രസമാണ്, ഫോണിലെടുക്കുമ്പോൾ അതിലും രസമാണ്, ക്യാമറയിലെടുക്കുമ്പോൾ മൊത്തത്തിൽ റൂബി ഫുള്ള് കാഴ്ച കണ്ട് നിൽക്കുകയാണ്.
ഓ
ആ ഏതാ സ്ഥലം അല്ലേ? ആ ബുള്ളറ്റിൻ്റെ ഫ്രണ്ടിൽ പോകുന്ന നമ്മളെ ചെക്കന്മാരാട്ടോ.
റെന്റിന് എടുത്തോണ്ടിരുന്ന വണ്ടിയാന്ന് തോന്നുന്നു.
ആ ഇത് കർണാടക റെൻറ്റ് വണ്ടിയാണ്.
ശരിക്കും നമ്മുടെ പരിപാടിയാ.
ഇന്ന് നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ ഞങ്ങൾ വിചാരിച്ചു തീരെ ആൾക്കാരൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നല്ല ആൾക്കാരുണ്ട്. കൂടുതലും KERALA വണ്ടി തന്നെയാണ് ഉള്ളത്. ബസ്സൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ, ടൂറിസ്റ്റ് ബസ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കണ്ടില്ലേ അവരെ വീടുകൾ കളറ്.
റോഡിൽ കുറേ കുതിരകളിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിർത്തിയിട്ടൊന്ന് വീഡിയോ നോക്കി നോക്കാം. അടിപൊളിയാണ്. അടുത്ത് പോയാൽ ചിലപ്പോൾ പണി കിട്ടും, ഒരു ചവിട്ട് കിട്ടിയാൽ തീർന്ന്. ഈ കുതിരകളൊക്കെ പിന്നെ ഇങ്ങനെ കണ്ട് കണ്ട് ആൾക്കാരെ പരിചയമായതായിരിക്കും. ആ ചെക്കനൊക്കെ അത് അതിൻ്റെ ബേക്കിലൊക്കെ പോയി നിൽക്കുന്നുണ്ട്. ഇവിടെയുള്ള ആൾക്കാരായിരിക്കും ചിലപ്പോൾ, എന്തോ അറിയില്ല. അപ്പോൾ നമ്മളിനി നേരെ ഇവിടെ അടുത്തൊരു PINE FOREST ഉണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ആ റൂബിനെ കൊണ്ടിങ്ങനെ അങ്ങോട്ട് നടന്ന് പോവാണ്. അവൾ കാറിൽ നിന്ന് ഇറക്കിയാൽ ഇതാ സ്ഥിതി. കുറച്ച് നേരം ഭയങ്കര പുള്ളി ഇതാണ് നടക്കുക. പിന്നൊന്ന് റിലാക്സ് ആവും. എന്നാലും എന്തെങ്കിലും ഒന്ന് കണ്ടാൽ അവൾ ഇത് തന്നെ അവസ്ഥ. അതായത് കുരങ്ങോ വേറെ DOGO എന്തെങ്കിലും കണ്ടാൽ ഇത് തന്നെയാണ് അവസ്ഥ. പക്ഷെ ആൾക്കാരോടൊന്നും കുഴപ്പമില്ല കേട്ടോ, എല്ലാവരോടും കമ്പനിയാണ്. ആ നമ്മളെ കൂടെ വന്ന കൂട്ടുകാർ ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. ആ ഇനിയിപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് ഇറങ്ങണം.
പാടാ, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
കോട്ടയം. ആ, അല്ല, ഞാൻ ഇപ്പൊ രണ്ടാമത്തെ ദിവസമാണ്. ആ, ചുമ്മാ ടൂറ് പോയി വന്നപ്പോ ഇറങ്ങിയതാണോ അതോ ഇതിനെ കൊണ്ട് ഇങ്ങനെ? ആ,
ഇവിടെ യൂട്യൂബ് ചാനലുണ്ട്, കയറി ഇപ്പം തന്നെ നോക്കിക്കോ.
ആണോ? ലൈവ് ആണോ അതോ
ലൈവല്ല,
ഞങ്ങളൊക്കെ വരും ഇതിനകത്ത് ചാനലിൽ.
എന്നാത്തിന്റെ ബേസാ?
വരുത്തിക്കാം,
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ
ഏ ആ ആ പേരെന്നാ?
നീ എടുത്തോ. TRAVEL WITH HUSKY.
നിങ്ങൾ കയറിയാ?
കേറിട്ട് ഇറക്കി, ഞങ്ങളെ ഇറക്കി, ഞങ്ങളെ ഇറക്കി.
ഞങ്ങൾ ചെറിയ ഷോർട്ട് കട്ട് വഴി പോയതാ.
മലയാളികൾ എവിടെ പോയാലും മലയാളികളൊക്കെ കാണിക്കില്ലേ? മലയാളികളായിട്ട് കുറച്ച് പരിപാടികളുണ്ടല്ലോ നമുക്ക്.
ഇതല്ലേ?
ആ അതന്നെ.
ആ
പിടിച്ചോ.
ഇംഗ്ലീഷ്, ഹിന്ദി, കന്നഡ
ഒക്കെ പടത്ത് കൊത്തേന.
എല്ലാം പഠിച്ചാ?
എന്തൊക്കെ ഇരുന്ന് കുഴപ്പമില്ല.
ഇംഗ്ലീഷ്, ഹിന്ദി, കന്നഡ എല്ലാം.
അത് ഡ്രോൺ പോകുന്നുട്ടോ റിയാസ്.
ബബ്ബ ബബ്ബ അല്ലേ?
ബാക്കി ഞാൻ കന്നഡ മാത്രമേ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ബാക്കി ഞാൻ ഹാൻഡിൽ ചെയ്യും.
എത്തില്ല.
പറ്റില്ല.
നെയിം നെയിം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു റൂബി റൂബി.
അല്ല, മനസ്സിലാവുന്നുണ്ട്.
ചെന്നായിതാന്ന് ചോദിക്കാം. ഞാൻ അങ്ങോട്ട് ചോദിച്ചാൽ മതി.
ഞാനത് ഇംഗ്ലീഷ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
ചെന്നായിതാ
കടിക്കുമെന്നുള്ള ഇംഗ്ലീഷ് ചോദിച്ചു. ആ No no.
അത് ചോദിക്കാം. നമ്മൾ പൈൻ ഫോറസ്റ്റിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതതിൻ്റെ ഉള്ളിലുള്ള തടാകമാണ്. റൂബി ഇതവിടെ ഫുള്ള് ആക്റ്റീവായി കിടന്ന് കളിക്കുന്നുണ്ട്. അവൾക്ക് പിന്നെ മടുപ്പൊന്നുമില്ല, ഫുൾ ടൈം.
ഇവിടെ നമുക്ക് ഹോഴ്സ് റൈഡിനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഇവിടെ എന്നിട്ട് ഇങ്ങനെ ചുറ്റുന്നുണ്ട്. ഇത് ക്യാമറ നീ അല്ലേ എന്നെ കുതിരയെ കയറ്റാന്ന് പറഞ്ഞ?
കയറിക്കോ, കൊണ്ടാ കയറിക്കോ.
അയ്യോ,
ഇത്
വലിച്ചു കയറ്റി
ടച്ച് കളിക്കത്.
വലിച്ചു നിന്നോടണ്ടാ.
ഇത് ദൈവമേ, മൂർഖൻ പാമ്പിനാണല്ലോ കയറ്റിയത്.
അവിടെ പോയിരുന്നാലോ? നമുക്കവിടെ മുകളിലേക്കൊന്നുമില്ല.
ചെറിയ കുട്ടികളൊക്കെ വന്നിട്ട് ഓടി വന്ന് പിടിക്കുകയാണ്. അവർ ചോദിക്കുന്ന പോലും ഇല്ല, കടിക്കുമോ എന്താണെന്നൊന്നും ചോദിക്കുന്ന പോലും ഇല്ല. അത് ഈ ബ്രീഡിനെ അറിയുന്ന ആൾക്കാരുമായിരിക്കും. പിന്നെ വീട്ടിലൊക്കെ ചിലപ്പോൾ DOG ഉണ്ടായിരിക്കും, അതിൻ്റെ ഒരു ധൈര്യമായിരിക്കും. റൂബി ആണെങ്കിൽ അപ്പുറത്ത് ആ കുതിരേനെ കണ്ടിട്ട് ഒരു രക്ഷയില്ല, അവൾ എൻ്റെ കയ്യിലൊന്നും നിൽക്കുന്നില്ല, അങ്ങോട്ട് തന്നെ ചാടുന്ന. അവൾ എവിടെ പോയാലും അവൾ കേസ് പിടിക്കും. അപ്പുറത്ത് കുതിര സവാരി നടക്കുന്നുണ്ട്, അതിനെയാണ് അങ്ങോട്ടാണ് ഈ നോക്കുന്നത്. വലിഞ്ഞിട്ട് അവൾ നേരെ നിൽക്കുന്നേ ഇല്ല. അപ്പോൾ ഇനി മെല്ലെ മേലേക്ക് കയറണം, അല്ലെങ്കിൽ അവൾ സമ്മതിക്കൂല. അവളെ നോട്ടം മൊത്തം അങ്ങോട്ടാണ്.
അപ്പോൾ ഞങ്ങൾ ഇവിടെ പൈൻ ഫോറസ്റ്റിൽ തന്നെയാണുള്ളത്. ഇവള് താഴേക്ക് പോയിട്ട് അവിടെ മറ്റേ കുതിര സവാരി ഉണ്ട്, അത് കണ്ടിട്ട് ഫുള്ള് സീനാണ്. അവൾക്കും അതിൻ്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഫുള്ള് കച്ചറ. അപ്പോൾ പിന്നെ ഞങ്ങൾ നൈസിന് ഇങ്ങോട്ട് തന്നെ കയറി പോകുന്നു. അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് അറിയാത്തത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇന്ന് നമ്മൾ വിചാരിച്ച തീരെ തിരക്കുണ്ടാവില്ല എന്നാണ്, പക്ഷേ നല്ല തിരക്കുണ്ട്. നമ്മളെ ചെക്കന്മാർ അവിടെ ഇരിക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ ഇവിടുന്ന് മെല്ലെ തിരിച്ച് പോവാണ്. വണ്ടി കുറച്ചപ്പുറത്ത് പാർക്കിങ്ങിലാണുള്ളത്. പേ പാർക്കിംഗ് അല്ല, സൈഡിൽ തന്നെ നമ്മൾ നിർത്തി. അപ്പോൾ അങ്ങോട്ട് മെല്ലെ പോവാണ്.